ബിഅക്വാബിൻ വഅബാരിഖ വകഅസിൻ മിൻ മഈൻ. ഖിദ്മത്തിനായി കാണാം അതിൽ ചില കുട്ടികൾ. സ്വർഗത്തിൽ കുട്ടികളുണ്ട്, അതാണ് എന്നോട് ഇഷ്ടം. പാട്ട് ഇഷ്ടമുണ്ടാകാൻ കാരണം പാട്ട് സ്വർഗത്തിലുണ്ട്. റോസാപ്പൂ ഇഷ്ടപ്പെടാൻ കാരണം എന്തേ? റോസാപ്പൂ സ്വർഗത്തിലുണ്ട് തന്നെ. പാമ്പിനോട് ഇഷ്ടല്ല, എന്തേ കാരണം? പാമ്പ് സ്വർഗത്തിലില്ല. തേളിനോട് ഇഷ്ടല്ല, എന്തേ കാരണം? തേള് സ്വർഗത്തിലില്ല. നമ്മളെ ടൈറ്റ് പേര് ആരും വിളിക്കണേ നമുക്ക് ഇഷ്ടല്ല, എന്തേ കാരണം? അത് സ്വർഗത്തിൽ വിളിക്കൂല, അതുകൊണ്ട് തന്നെ. നമ്മളെ ഓമനപ്പേര് വിളിക്കൽ നമുക്ക് ഇഷ്ടമാണ്, എന്തേ കാരണം? സ്വർഗത്തിൽ അതാ വിളിക്കുക തന്നെ. നമ്മുടെ സ്ഥാനപ്പേര് വിളിക്കൽ നമുക്ക് ഇഷ്ടമാണ്, എന്താ കാരണം? ആളുകൾ, മലക്കുകൾ, അസ്രായീൽ അലൈഹി ഇസ്ലാമും അനുയായികളും റൂഹ് പിടിച്ചിട്ട് കൊണ്ടുപോകുമ്പോ ആകാശത്തിന്റെ വാതിൽക്കലെത്തുമ്പോ ആകാശത്തിൽ നിന്ന് മലക്കുകൾ ചോദിക്കും, ഇതാരുടെ റൂഹാണ് എന്ന് ചോദിക്കുമ്പോ ആ റൂഹിന്റെ ഉടമസ്ഥന്റെ സ്ഥാനപ്പേര് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുമെന്നാണ്. സ്ഥാനപ്പേര് പറഞ്ഞിട്ട് അസ്രായേൽ അലൈഹി ഇസ്ലാം പരിചയപ്പെടുത്തും. അപ്പൊ അവിടുന്നാണ്ടൊക്കെ സ്ഥാനപ്പേരും ഓമനപ്പേരും വിളിയുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്ഥാനപ്പേര് ഇഷ്ടാണ്, വാപ്പിമ്മിട്ട പേര് ഇഷ്ടാണ്, ഓമനപ്പേര് ഇഷ്ടാണ്, ടൈറ്റ് പേര് എവിടെയും വിളിയില്ല, അതുകൊണ്ട് നമുക്ക് ഇഷ്ടമല്ല തന്നെ. അപ്പൊ ഒരു കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നതിന്റെ അടിസ്ഥാന കാരണം ചെറുപ്പക്കാരെല്ലാവർക്കും ഇഷ്ടമാണ്. എന്തേ കാരണം? സ്വർഗത്തിലെല്ലാവരും ചെറുപ്പക്കാരാണ് തന്നെ കാരണം. ചെറുപ്പക്കാരെല്ലാവർക്കും. നരക്കാത്ത മുടി എല്ലാവർക്കും ഇഷ്ടാണ്, എന്തേ കാരണം? സ്വർഗത്തിൽ ആർക്കും മുടി നരക്കാറില്ല, അത് തന്നെയാണ് കാരണം. ഇഷ്ടപ്പെടുന്ന ഏത് വിഷയം പരിശോധിച്ചോളി, അടിസ്ഥാനപരമായി നമുക്കത് ഇഷ്ടമാവുന്നതിന്റെ കാരണം അത് സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും നമ്മളെ ചിന്താ വിഷയം ആ അപ്പൊ എന്തേ പറഞ്ഞു സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കാണുമ്പോ എന്താ പറയാ? ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് എന്താ പറയാ? ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ മറുപടി പറയണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം. എന്താ പറയാ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്നാണ് പറയേണ്ടത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന്റെ രാത്രി അള്ളാഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കാണത്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. ഇങ്ങനെ നമ്മൾ സ്വർഗം എപ്പോഴും നമ്മുടെ ഒരു ചിന്താ വിഷയാക്കണം. അപ്പോഴേ നമുക്ക് അതിലേക്ക് പോകാൻ ഇഷ്ടമുണ്ട് എന്ന് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ നമ്മൾ വർത്താനം പറയുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടതിനെ കുറിച്ച് എപ്പോഴും മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കും എന്നതാണ്. അതുകൊണ്ട് സ്വർഗം എപ്പോഴും ചിന്താ വിഷയാക്കുക. നരകത്തെ പറ്റി വല്ലാതെ ആലോചിക്കണ്ട.
കാരണം നമുക്കത് ഇഷ്ടമല്ല, നമ്മൾക്ക് പോകാൻ ആഗ്രഹമില്ല. എന്തായാലും നരകം അദാബുകൾ കൊണ്ട് നിറക്കപ്പെട്ടൊരു വീടാണ്, സ്വർഗം നിഅമത്തുകളെ കൊണ്ട് നിറക്കപ്പെട്ടൊരു ഭവനമാണ്. അപ്പോ ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് മടങ്ങി പോവുകയാണ്. ഹദീസുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഹദീസ് ഹദീസായി നിന്നിട്ടൊരു കാര്യമില്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. ഓരോ വെള്ളക്കുപ്പായ എല്ലാവരും വാങ്ങണം. ഒന്ന് മതി, ഒറ്റ വെള്ളക്കുപ്പായ എല്ലാവരും വാങ്ങണം. വെള്ളിയാഴ്ച ജുമയ്ക്ക് പോകുമ്പോഴും മരിച്ചോടത്തേക്ക് പോകുമ്പോഴും ഇടാന്. കാരണം എന്താ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളുത്ത വസ്ത്രത്തെ മദ്ഹ് ചെയ്തിട്ടുണ്ട്. ഇൽബസു മിൻ സിയാബികുമുൽ ബയാള വകഫിനു ഫിഹാ മൗതാകും. നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണേ, നിങ്ങളിൽ നിന്ന് മര മരണപ്പെട്ടവരെ അതിൽ കഫം ചെയ്യണേ. തന്നെ കാരണം പെരയില് എല്ലാവർക്കും ഒന്നുകിൽ ആട് വേണം, അല്ലെങ്കിൽ കോഴി വേണം. ഹബീബിങ്ങളെ, ഇതൊക്കെ തന്നെയാണ് വയല് എന്ന് പറയുന്നത് കേട്ടോ. ഈ പറഞ്ഞ തന്നെയാണ്. ഒന്നുകിൽ ആട് വേണം, പൈസ ഉള്ളവർക്ക് ആട്, പൈസ ഇല്ലാത്തവർക്ക് കോഴി. രണ്ടും നടന്നില്ലെങ്കിൽ പൂച്ച. ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നേ. ഫുഖറാഇനോടുള്ള ആജ്ഞ കോഴി വളർത്തലാ, ഇതു കാണുവാനിന്നിബ്നു മാജ നീ നോക്കലാ. സയ്യിദ്നാ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസില് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്, ധനമുള്ളവർ ആടിനെ വളർത്തണമെന്ന്. പൈസ ഉള്ളവർ ആടിനെ വളർത്തണം. ആടിനെ വാങ്ങാനുള്ള പൈസ പോരട്ടോ, ആട്ടും കൂട് വാങ്ങാനുള്ള പൈസയും പോരാ, നോക്കാനുള്ള സ്ഥലം കൂടി വേണം. പണ്ടൊക്കെ ആണെങ്കിൽ ഒഴിഞ്ഞടക്കണ സ്ഥലം ഉണ്ടായിരുന്നു, ഇന്ന് ഒഴിഞ്ഞടക്കണ സ്ഥലമില്ല, ആരാന്റെ പറമ്പക്ക് പോകാൻ പാടില്ല. അപ്പൊ ധനമുള്ളവര് നന്നായി നോക്കാൻ സ്ഥലം കൂടി വേണം. അല്ലെങ്കിലോ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് പുല്ലൊക്കെ കൊടുക്കാൻ അതിനൊരാൾ ഒഴിഞ്ഞ ആള് വേണം. അങ്ങനത്തെ ഒരു കാട് നല്ലതാ. ജീവികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ജീവിയാണ് ആട്. നല്ല സ്വഭാവമാണ് ആടിന്റെ സ്വഭാവം. ഏതൊരു വസ്തുവിനോടാണ് ഒരു മനുഷ്യൻ പെരുമാറുന്നത് അതിന്റെ സ്വഭാവം ഉണ്ടാവും. അതുകൊണ്ട് ആട് നല്ല ജീവിയാണ്. ഒരാട് നല്ലതാ. ഇല്ലാത്തൊരു കോഴി, ഇല്ലാത്തൊരു കോഴി, കോഴിനെ വളർത്തണം. മുമ്പൊന്നും കോഴിയില്ലാത്ത വീട് ഒറ്റൊന്നും ഉണ്ടാവില്ല.
അതുകൊണ്ട് കോയിനെ വളർത്താൻ പിന്നെ കോഴിക്കൂടും ഒക്കെ ഉള്ളൊരു സ്ഥലം ഉണ്ടായാൽ മതി. അത് പിന്നെ അടുത്ത പെരേക്ക് പോയാലും വലിയൊരു കുഴപ്പമില്ല. അപൂർവം ചില പെരക്കാർ കാല് തല്ല് മുറിച്ചെന്നേ ഉള്ളൂ, എന്നാലും അധികമില്ല. എന്നാലും ഇവിടെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കോഴി അത്ര തന്നെ പ്രശ്നമില്ല. താറാവ് പ്രശ്നമാണ്. കാരണം മുളച്ചു വരുന്ന എല്ലാ സാധനവും കൊത്തിപ്പറിച്ചു. താറാവ് പ്രശ്നമാണ്, കോഴി പ്രശ്നമല്ല. അതുകൊണ്ട് ധനമുള്ളവർ ആടിനെ വളർത്തണം, ധനമില്ലാത്തവർ കോഴിനെ വളർത്തണം. എന്തെങ്കിലും ഒന്നും വേണം. മനുഷ്യനല്ലാത്ത എന്തെങ്കിലും ഒരു ജീവി ഉണ്ടെങ്കിലേ മനുഷ്യന് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളെ ആ ജീവികൾ തടയും. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് പൂച്ചയുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് പൂച്ചയുണ്ടായിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പൂച്ചയെ വളർത്തിയിരുന്നു. ആയിഷ ബീവിക്ക് ഒരു പൂച്ച ഉണ്ടായിരുന്നു. ആയിഷ ബീവി പറയാണ്, എനിക്കൊരു വളർത്തു പൂച്ചയുണ്ട്. ഞാൻ ആ പൂച്ചക്ക് ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും. ചില സമയത്ത് പൂച്ച എന്റെ കൂടെ ബെഡും എന്റെ പുതപ്പിൽ വന്ന് കിടക്കും. ഒരു സംഭവമുണ്ടായി. ഒരിക്കലൊരു യുദ്ധത്തിന് വേണ്ടി പോയി മടങ്ങി വരുന്ന സ്ഥലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒറ്റപ്പെട്ടു. ഒരു യുദ്ധത്തിന് വേണ്ടി പോയിട്ട് മടങ്ങി വരികയാണ്. വഴിയിൽ എല്ലാവരും ഇറങ്ങി വിശ്രമിച്ചു. ആയിഷ ബീവി മലമൂത്ര വിസർജനത്തിന് വേണ്ടി ദൂരെ പോയി. മടങ്ങി വന്നപ്പോ എല്ലാവരും പോയിട്ടുണ്ട്. ഒട്ടകക്കട്ടിലിൽ ആയിഷ ബീവി ഉണ്ടാവുന്നാണ് അവർ കരുതിയത്. വാസ്തവത്തിൽ മഹദി ഇറങ്ങിയിരുന്നു. തിരിച്ചു വന്ന് നോക്കുമ്പോ ആരും കാണാനില്ല. ബേജാറായി. പിന്നണി വരുന്നത് പ്രതീക്ഷിച്ചു നിന്നു. പിന്നണി എന്ന് പറഞ്ഞാല് പ്രധാനപ്പെട്ട യുദ്ധസംഘം കച്ചവട സംഘമൊക്കെ പോകുമ്പോ മുന്നണിയും പിന്നണിയും ഉണ്ടാവും. മുന്നിൽ രണ്ടാൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു മൂന്നാൾക്കാര്. നല്ല ആരോഗ്യമുള്ള തൻ്റെ ഇടമുള്ള ആൾക്കാർ മുന്നിൽ പോകും. മൂന്നാൾക്കാർ അവരാണ് വഴി അടയാളപ്പെടുത്തുന്നത്. ഇന്നോടത്ത് താമസിക്കാ, ഇന്നോടത്ത് താമസിക്കാൻ പറ്റൂല, ഇന്ന സ്ഥലത്ത് കൊള്ളക്കാരുണ്ട്, ഇന്ന സ്ഥലത്ത് ശത്രുക്കളുണ്ട്, ഇന്ന സ്ഥലത്ത് വെള്ളമുണ്ട്, അതൊക്കെ നോക്കുന്നത് മുന്നണിയാണ്. പിന്നണി ഉണ്ടാവും രണ്ട് മൂന്നാൾക്കാർ, നല്ല ധൈര്യശാലികൾ. മൃഗങ്ങൾ, മനുഷ്യർ, ആഭരണങ്ങൾ, ആയുധങ്ങൾ, കച്ചവട വസ്തുക്കൾ എന്തെങ്കിലും കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക, അത് ശേഖരിക്കുക എന്നുള്ളതാണ് പിന്നണിയുടെ ലക്ഷ്യം. അപ്പൊ പിന്നണി വരുന്നതും പ്രതീക്ഷിച്ചിങ്ങനെ ആ മണലിലിരുന്നു. വല്ലാതെ ക്ഷീണം കൊണ്ട് അറിയാതെ മണലിൽ കിടന്നുകൊണ്ട് ഉറങ്ങിപ്പോയി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആണ് പിന്നണിയിലുണ്ടായിരുന്നത്. സഫ്വാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോ ആയിഷ ബീവി മണലിൽ കിടക്കുന്നത് കണ്ടു. കാറ്റ് കാരണം മുഖത്ത് നിന്ന് മൂടുപടം നീങ്ങി. സഫ്വാൻ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിനെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ആയിഷ ബീവിയാണെന്ന് മനസ്സിലായി റളിയല്ലാഹു അൻഹ. ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു.
ആയിഷ ബി ഒട്ടകക്കട്ടിലിൽ കയറ്റി. ഒട്ടകക്കട്ടിൽ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിന്റെ മേലെ ഇങ്ങനെ തൂക്കിയിടുന്ന ഒരു സാധനമാണ്. ഇവിടെ ഒരു തുണിയൊക്കെ ആയിട്ട് രണ്ട് സൈഡിക്ക് രണ്ട് കട്ടിലുണ്ടാവും. കട്ടിന്റെ ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, ഇവിടെ ഒരാൾക്ക് ഇരിക്കാം, അങ്ങനെ രണ്ടാൾക്ക് ഇരിക്കാം. ആയിഷ ബീവി കട്ടിലിന്റെ ഒരു കട്ടിലിൽ കയറിയത് കൊണ്ട് സഫ്വാൻ റളിയല്ലാഹുവിനെ അടുത്തേൽ കയറാമെങ്കിലും അദ്ദേഹം കയറിയില്ല. ആയിഷ ബീവി ഇരിക്കണതിന്റെ നേരെ ഇരുത്ത് ഇരിക്കണത് ശരിയല്ല എന്ന് തോന്നി, കയറിയില്ല. ഒട്ടകത്തിന്റെ കൈ പിടിച്ച് നടന്നു. അതിനാണ് അദബ് എന്ന് പറയാം. അതായത് സുബഹി നിസ്കാരം കഴിഞ്ഞാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും ഇരുന്നോട് തന്നെ ഇരുന്നെങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു പത്തും അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഏഴും ചെല്ലണല്ലോ. പക്ഷെ തൊട്ടടുത്തിരിക്കണത് തങ്ങൾ വാപ്പയാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. അദബിന്റെ മേലെ വേറൊരു സാധനം പോവൂല. അല്ലെങ്കിൽ തൊട്ടടുത്തിരിക്കണ വാപ്പയാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. തൊട്ടടുത്തിരിക്കണ ഉസ്താദാണെങ്കിലോ ഇറങ്ങിയിരിക്കണം. ലേശം ഒരു പകുതി മുഴുവൻ ഇറങ്ങാന്നല്ല, ഒരു പൊടിക്ക് ഒന്ന് അദബ് പരിഗണിച്ചുകൊണ്ട് ഇറങ്ങിയിരുന്നിട്ടാണ് ചെല്ലേണ്ടത്. അപ്പൊ ആയിഷ ബീവി കട്ടിലിന്റെ ഒന്നിലുള്ളത് കൊണ്ട് സഫ്വാൻ റളിയല്ലാഹുവിന് മറ്റേൽ കയറിയില്ല. അങ്ങനെ പോയി. പോയപ്പോത്തിന് മുനാഫിക്കീങ്ങൾക്ക് വിഷയം കിട്ടി. ആയിഷാക്ക് ഇപ്പൊ മുഹമ്മദിനൊന്നും പോരായിട്ട് ഇപ്പൊ സഫ്വാന്റെ ഒപ്പം നടക്കലാണ് പരിപാടി എന്ന് മുനാഫിക്കീങ്ങൾ. അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സുലൂൽ എന്ന് പറയുന്ന ഒരു മുനാഫിക്കാണ് ആ സംസാരത്തിന് നേതൃത്വം നൽകിയത്. കപടവിശ്വാസികൾ ഒരാളെ കുറിച്ച് ഉന്നയിക്കുന്ന ആദ്യത്തെ ആരോപണം വ്യഭിചാരാരോപണമായിരിക്കും. നാല് സാക്ഷികൾ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന വിഷയം ഒറ്റ സാക്ഷിയുമില്ലാതെ പറയാൻ ഒരു മടിയുമില്ലാത്ത വാട്സപ്പുകാരും ഫേസ്ബുക്കുകാരുമാണ് നമ്മൾ. നമ്മൾ വലിയ സംഭവത്തിന്റെ ആൾക്കാരാണ്. നാല് സാക്ഷികൾ കണ്ടാൽ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് ദീന് വിധി പറഞ്ഞിട്ടുള്ള വിഷയം ഒറ്റ സാക്ഷി പോലും ഇല്ലാതെ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞെടുക്കുക. പറയാന്നുള്ളതിന്റെ സ്ഥാനത്ത് തന്നെയാണ് ഗ്രൂപ്പിലിടലേ. പറയാന്ന് പറഞ്ഞാൽ തൊള്ളയിലിടണ്ട, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യലും തന്നെയാണ്, പറയൽ തന്നെയാകുന്നു. ഒരു ഗ്രൂപ്പിൽ ഒരു സാധനം ഷെയർ ചെയ്താല് ഒരായിരം കൊല്ലെങ്കിലും ആ സംഗതി ഓടും. അതായത് നമ്മള് ഒരു ശരിയല്ലാത്തൊരു കാര്യം വെറുതെ ഗ്രൂപ്പിൽ ഷെയർ അല്ലെങ്കിൽ ഫേസ്ബുക്കിലിട്ടു, ഫേസ്ബുക്കിൽ ഒരു ശരിയല്ലാത്തൊരു കാര്യം ഇട്ടാല് അത് ഏറ്റവും ചുരുങ്ങിയതൊരു രണ്ടായിരം കൊല്ലെങ്കിലും, ഇനി ലോകം രണ്ടായിരം കൊല്ലം ഉണ്ടാകുകയാണെങ്കിൽ കേട്ടോ, ഇനി ലോകം എത്ര കൊല്ലാണുള്ളത് അത്ര കൊല്ലവും ഇവൻ കളവ് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ഒരു ശരിയാണെന്ന് ഉറപ്പില്ലാത്ത, കളവാവാൻ സാധ്യതയുള്ളതോ അല്ലെങ്കിൽ കളവായതോ ഒരായ ഒരു കാര്യം ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താൽ അത് പിന്നെ പോണില്ല. ഫേസ്ബുക്കിൽ നമ്മളൊരു സാധനം ഇട്ടു, ഒരു പോസ്റ്റ്. ആ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് നമ്മൾ പിൻവലിച്ചാലും നമ്മുടെ ഫേസ്ബുക്കിൽ നിന്ന് അത് പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ടാവും, അത് അവിടെ തന്നെ നിൽക്കും. കൊല്ലം തികഞ്ഞ് ഇതേ ഡേറ്റ് വരുമ്പോൾ ഫേസ്ബുക്ക് അത് ഓട്ടോമാറ്റിക്കലായിട്ട് എല്ലാവരും ഓർമ്മപ്പെടുത്തും. മനസ്സിലായ നിങ്ങൾക്ക് സാധനം? അപ്പൊ ഇത് ഇന്ന് രണ്ടായിരത്തി പതിനെട്ട് പിന്നെ സെപ്റ്റംബർ പത്താം തീയതി ഉദാഹരണം എടുത്തോളി, അല്ലെങ്കിൽ ഡിസംബർ പത്താം തീയതി എടുത്തോളി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പത്താം തീയതി ഒരാളൊരു സാധനം ഫേസ്ബുക്കിലിട്ടു, എന്തെങ്കിലും ഒരു സാധനം.